പതിനെട്ട് വർഷമായി ഞങ്ങളിവിടെ കൂട്ടുകുടുംബമായിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ എന്താണ്, വിജയേട്ടൻ അയാളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കരളലിയിപ്പിക്കുന്ന കാര്യങ്ങളായിരുന്നു കേട്ടിരുന്നെങ്കിൽ കേട്ടിരുന്നത് എന്നാണ് പിന്നെ അയാൾ പറഞ്ഞൊരു ആക്ഷേപം. അതിനും കൂടെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിന് ഒരു ദുരനുഭവം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭയങ്കര വിഷമമുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യുക? ഞാൻ പോയിട്ട് ആ ഓപ്പോസിറ്റ് ആരാണോ പ്രതിയായിട്ട് വരുന്നത് അവരോട് പോയി സംസാരിക്കുക ചെയ്യുക. ഈ ഷാജി ചുള്ളിയോട് എന്ന് പറഞ്ഞ വ്യക്തിനെ ഞാൻ എൻ്റെ കണ്ട് പോലും ഓർമ്മയില്ല. ഈ വീട്ടിൽ ഒരു പ്രാവശ്യം പോലും അയാൾ വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവരിങ്ങനെ അനാവശ്യങ്ങളും അസംബന്ധങ്ങളും മാത്രം വിളിച്ച് പറയുന്നത് ഇനിയെങ്കിലും ഒഴിവാക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, കണ്ട ആൾക്കാർ ഇതിൽ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. നേതൃത്വം പറയട്ടെ. ഉപസമിതി എന്ന് പറഞ്ഞൊരു congress പാർട്ടിയിലെ പ്രമുഖരായ നേതാക്കളാണ് ഞങ്ങളെ വീട്ടിൽ വന്ന് തന്ന ഉറപ്പാണ്. അവർ പറയട്ടെ അച്ഛൻ്റെ കത്ത് വ്യാജമാണ്, ഞങ്ങൾക്കൊന്നും ചെയ്തു തരാൻ പറ്റുന്നില്ല എങ്കിൽ ഞങ്ങൾ പിന്നെ ഒന്നും മിണ്ടാൻ പോകുന്നില്ല, ഞങ്ങൾക്ക് വേണ്ട, അച്ഛൻ്റെ കത്ത് വ്യാജമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ പോരാ. നേതൃത്വത്തിൽ നിന്നിട്ട് അതിൻ്റെ പറയേണ്ടവർ തന്നെ പറയണം. ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളതിന് ചെവി കൊള്ളില്ല. പറയേണ്ടവർക്ക് എന്ത് വേണമെങ്കിലും പറയാം. സത്യം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ഈ ഒരു പട്ടയം കിട്ടിയാൽ പോലും ഞങ്ങളുടെ ബാക്കി കാര്യങ്ങൾ ഇതാവില്ല. അതിനനുസരിച്ച് ഞങ്ങൾ നാളെ ഇന്ന് ഇന്നോ നാളെയായിട്ട് മുഖ്യമന്ത്രിനെ കാണാൻ പോവാണ്. മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കാൻ പോവാണ്. ബാക്കി ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് സംസാരിച്ച് ഞങ്ങൾക്കൊരു അനുകൂലമായിട്ടുള്ള മറുപടി ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ അവരുടെ എഗ്രിമെൻറ്റിൻ്റെ കാര്യം, എഗ്രിമെൻറ്റ് ഇന്ത്യൻ നാഷണൽ Congress എനിക്ക് എഴുതി ഒപ്പിട്ട് തന്ന കാര്യമാണ്. ജൂൺ മുപ്പതിന് ഇന്ത്യൻ നാഷണൽ Congress അത് തീർത്തു തരുന്നു. ഇന്നലെ ഡി പി രാജശേഖരൻ പറഞ്ഞല്ലോ, അൻ സിദ്ദീഖും അനിൽകുമാറും പറഞ്ഞതനുസരിച്ച് ഇപ്പം ഒരു നീക്കുപോക്കുമില്ല, പക്ഷേ ഒരു പരിധി കഴിഞ്ഞാൽ ബാങ്കിന് ഇടപെടേണ്ടി വരുന്നു. അവരുടെ ആ വാക്കിനകത്ത് ഇത്രയും സ്ക്രിപ്റ്റ് ഉണ്ടാക്കുന്നവരും ഇത്രയും ഭീകരന്മാരുമായതുകൊണ്ട് എനിക്ക് ആ വാക്കിൽ നല്ല പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, സെപ്റ്റംബർ മുപ്പത് എന്നൊരു ഡേറ്റ് ഞാനും എൻ്റെ ഭർത്താവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൊടുക്കുകയാണ്. സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ ഞങ്ങളുടെ പട്ടയം എടുത്തു തന്നില്ല എങ്കിൽ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മുതൽ ഞാനും എൻ്റെ ഫാമിലിയും നിരാഹാരം ഇരിക്കാൻ പോവുകയാണ്.
എവിടെയാണ് ഇത്തരത്തിലെ സമരപരിപാടി ആസൂത്രണം ചെയ്യുന്നത്? ഈ
കെ പി സി സിയുടെ മുന്നിൽ.
ആസ്ഥാനത്ത്, K P C C ആസ്ഥാനത്ത്.
അതെ അതെ, K P C C ആദ്യം പോവും. അവർ എന്താ തീരുമാനം എന്ന് പറയട്ടെ.
നിരാഹാരം കെ പി സി സി
ആ
ഒക്ടോബർ രണ്ടിന് ഒക്ടോബർ രണ്ടിന്
ഒക്ടോബർ രണ്ടിന്. സെപ്റ്റംബർ മുപ്പത് വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്യും. സെപ്റ്റംബർ മുപ്പതിന് ഇതിപ്പോൾ ഞങ്ങൾ കൊടുത്ത ഡേറ്റാണ്, ഇതുവരെ അവരല്ലേ ഡേറ്റ് തന്നത്. ഇനി സെപ്റ്റംബർ മുപ്പത് വരെയാണ് ഞങ്ങൾ കൊടുത്തിരുന്ന ഡേറ്റ്. സെപ്റ്റംബർ മുപ്പതിന് ഞങ്ങൾക്ക് അവർ എന്താ തന്നില്ല എന്നുണ്ടെങ്കിൽ തരാനുള്ളതിൻ്റെ കാരണം വ്യക്തമാക്കണം. വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ തരാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ കാരണം വ്യക്തമാക്കിയിട്ട് ഞങ്ങളോട് പറയണം.
ഇന്നലെ T Siddique M L A പറഞ്ഞത് ഒരു കോടി ഇരുപത് ലക്ഷമേ പാർട്ടിയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയ കടമെന്നും ബാക്കിയുള്ളതൊന്നും അത്തരത്തിൽ കടമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോ
ഞാൻ കാണിച്ചു തരാലോ, നിങ്ങളിപ്പോൾ എല്ലാത്തിൻ്റെയും ഫോട്ടോ എടുത്തോളൂ. കാരണം അത് എടുക്കാൻ തന്നെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സണ്ണി ജോസഫിന് അന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാത്തിൻ്റെയും ഫോട്ടോ കോപ്പി ഞങ്ങളെ കയ്യിലുണ്ട്. നിങ്ങളിപ്പം തന്നെ എല്ലാം ചെക്ക് ചെയ്തോളൂ.
ഈ വി ഡി സതീശൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതേ, എൻ എം വിജയന്റെ കടബാധ്യത പറഞ്ഞ ചോദ്യത്തിനിടയിൽ പറഞ്ഞത് ഏത് വിജയൻ എന്നാണ് പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത്.
ആ, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതിനെക്കുറിച്ച് എന്താ പ്രതികരിക്കാനുള്ളത്? വി ഡി സതീശന്റെ പരാമർശത്തെക്കുറിച്ച്?
ആദ്യം പറഞ്ഞത് അദ്ദേഹമായിരുന്നു പറഞ്ഞെന്ന് തോന്നുന്നു, ഭീഷണിപ്പെടുത്തി എന്നുള്ളത്. ആ തുടക്കകാലത്ത് പറഞ്ഞത് ഭീഷണിപ്പെടുത്തി എന്നുള്ള ആൾ പിന്നെ ഞങ്ങളെ വീട്ടിൽ വന്ന് ഞങ്ങളെ സമാധാനിപ്പിച്ച് പോയ ആളാണ്. പിന്നെ ഇത്രയും വലിയൊരു പ്രശ്നം പിന്നെ പാർട്ടിക്കിടയിൽ എൻ എം വിജയൻ ആരും അല്ലായിരിക്കും, വിലയില്ലാത്തതുകൊണ്ടാണല്ലോ ആ മനുഷ്യനിന്ന് മരിക്കേണ്ടി വന്നത്. എല്ലാവർക്കും ഇന്നല്ലെങ്കിൽ നാളെ മറക്കാൻ പറ്റുമായിരിക്കും, മറക്കാൻ പറ്റാത്തത് ഞങ്ങൾക്കല്ലേ ഉള്ളൂ.
വി ഡി സതീശന്റെ വാക്കുകൾ വളരെ ക്രൂരമായി പോയില്ലേ?
തീർച്ചയായിട്ടും ക്രൂരമായി പോയി. അവരിൽ ആരുടെ വാക്കാ ക്രൂരമല്ലാത്തത്? ഞാൻ ഇന്ന് ഇത് ചെയ്യാൻ തന്നെ കാരണം കൽപ്പറ്റ എം എൽ എ സിദ്ദീഖാണ്. ഞാൻ കഷ്ടപ്പെട്ട് എൻ്റെ കുടുംബം നോക്കുന്ന ആളാണ്. എൻ്റെ ഒരു വരുമാനം കൊണ്ട് മാത്രമാണ് എൻ്റെ കുടുംബം പോകുന്നത്. അത്രയും പബ്ലിക്കായിട്ട് വന്ന് ഇരുപത് ലക്ഷം രൂപ Padmaja യ്ക്ക് ബിസിനസ് ലോൺ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ടെന്നൊരു വ്യക്തി പറയണമെങ്കിൽ അയാളുടെ അടുത്ത് തെളിവ് വേണം. അതിൻ്റെ മനോവിഷമത്തിലാണ് ഞാനിങ്ങനെ ഒരു ബുദ്ധിമോശം തന്നെ കാണിച്ചു പോയത്.
സിദ്ദിഖിന്റെ വാക്കുകളാണ് ആത്മഹത്യ,
അതെ,
ഒരുങ്ങാൻ കാരണം.
രാവിലെ ഞാൻ റിപ്പോർട്ടർ ചാനലിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചതാണ്, ഇരുപത് ലക്ഷം രൂപയും പത്ത് ലക്ഷം രൂപ ലോണും ഒക്കെ അടച്ചു തീർത്തു എന്ന് കേട്ടല്ലോ. ഞാൻ ആര് പറഞ്ഞു? സിദ്ദീഖ് എം എൽ എ പറഞ്ഞതാന്ന് പറഞ്ഞു.
ബിസിനസ് തുടങ്ങാൻ പൈസ ഉപയോഗിച്ചു എന്ന് പറഞ്ഞത്.
ഇരുപത് ലക്ഷം രൂപ പത്ത് പത്ത് ലക്ഷം രൂപയെ ചെക്ക് കിട്ടിയ ഡി സി സിയുടെ ചെക്കാണ്, കോഴിക്കോട് ഡി സി സിയുടെ ചെക്കാണ് കിട്ടിയത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിന് മുന്നേ പറഞ്ഞതാണ്.
തുക നമ്മൾ എന്ത് ചെലവഴിച്ചു?
കടം കൊടുത്തു,
ബാങ്കിലാണോ?
ബാങ്കിലല്ല വ്യക്തികളെടുത്തുനിന്ന് മേടിച്ചതിനായിരുന്നു.
എൻ എം വിജയന്റെ പക്കൽ നിന്ന് ഏതെങ്കിലും Congress നേതാക്കൾ പണം വാങ്ങുന്നത് കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനത് മുന്നേ പറഞ്ഞല്ലോ, ഞാൻ കണ്ടത് I C Balakrishnan ഇവിടെ വന്ന് പൈസ മേടിച്ച് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അന്നത് പറയാണ്ടിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ്റെ ആ കത്തിന് പിന്നെയും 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 നമ്മൾ ഒരു വാല്യൂ കൊടുത്തതുകൊണ്ടാണ്, പിന്നെയും പ്രശ്നങ്ങളിലേക്ക് പോവണ്ട എന്ന് വിചാരിച്ചതുകൊണ്ടാണ് അന്ന് പറയാണ്ടിരുന്നത്. ഞാൻ കണ്ടിട്ടുണ്ട് രാവിലെ. പിന്നെ ഇവിടെ തന്നെ ഇതാ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇവിടെ വന്നിട്ട് ആദ്യമൊക്കെ അവർ നല്ല രീതിക്ക് സംസാരിച്ചു. പിന്നെ അവർക്ക് പണവും പോയി, പദവിയും കിട്ടുന്നില്ല, പദവിയല്ല ജോലിയും കിട്ടുന്നില്ല എന്ന് വരുന്ന സമയത്ത് പിന്നെ ഉദ്യോഗാർത്ഥികളുടെ സ്വരം മാറി. അതില്ല എന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം. ആ ജോലിക്ക് അപ്ലൈ ചെയ്ത് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറയാമല്ലോ, ഇവിടെ വന്നിട്ട് ആരും ബഹളം ഉണ്ടാക്കില്ല എന്ന് ഏതെങ്കിലും ഒരു ഉദ്യോഗാർത്ഥിക്ക് പറയാൻ പറ്റുമോ?
ഈ I C Balakrishnan എത്ര ലക്ഷം വാങ്ങിക്കുന്നത് കണ്ടിട്ടുണ്ടാവും?
അതെനിക്കറിയില്ല. ക്യാഷായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എത്ര ലക്ഷം എന്നൊന്നും കണക്കൊന്നും എനിക്കറിയില്ല.
ലക്ഷക്കണക്കിന് രൂപയുണ്ട്.
ഈ മുഖ്യമന്ത്രിയെ സമീപിക്കുമെന്ന് പറഞ്ഞല്ലോ, അപ്പൊ ഏത് തരത്തിലൊരു ഇടപെടലാണ് ആവശ്യപ്പെടുന്നത്?
അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞത് നമ്മളുടെ അർബൻ ബാങ്കിലുള്ള ബാധ്യതകൾ ഈ ഇന്ത്യൻ നാഷണൽ Congress തന്നെ തീർത്തു തരണം. കാരണം അതിനാ കത്തിനകത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. കത്തിനകത്ത് അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഇവർക്ക് വേണ്ടിയിട്ടാണ് വെച്ചത് എന്ന് പറഞ്ഞത്. അറുപത് ലക്ഷം രൂപയായെന്നാണ് ഇന്നലെ ഞാൻ കേട്ടത്. ഈ അറുപത് ലക്ഷം രൂപ വേറെ ആരും ചെയ്തു തരേണ്ട ആവശ്യം വരുന്നില്ല, ഇവർ തന്നെ ചെയ്തു തരണം, ഇവരുടെ ബാധ്യതയാണിത്. ഇത്രയും ആൾക്കാരുടെ അടുത്തുനിന്ന് പൈസ മേടിച്ചിട്ട് ആ പൈസ അച്ഛൻ കൊടുക്കുന്നു, പക്ഷെ ആൾക്കാർ കൊടുത്ത പൈസ ഇപ്പോഴും ഓരോരോ കള്ളന്മാരെ കയ്യിൽ സേഫായിട്ടിരിക്കുകയല്ലേ.
ഈ ഒക്ടോബർ രണ്ടിന് ഡി സി സി ഓഫീസിൽ നിന്നാണ് കുറിപ്പിലുള്ളത്. കുത്തിയിരിപ്പ് സമരം നടത്തുന്ന എവിടെയാ? ഡി സി സി ഓഫീസിലാണോ കെ പി സി ആണോ?
കെ പി സി സിയിലാണ് ഇപ്പം
കുത്തിയിരിപ്പ് സമരമാണോ നിരാഹാരമാണോ?
നിരാഹാരം. നീതി ആവ് കിട്ടട്ടെ, ഞങ്ങൾക്ക് കുഞ്ഞു മക്കളൊക്കെ ഉള്ളല്ലേ.
ഈ ഈ പ്രശ്നത്തിന് ശേഷം ഏതെങ്കിലും നേതാക്കൾ ബന്ധപ്പെടുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ?
ആ. ഏത് നേതാക്കളാണ്? Congress നേതാക്കളാണോ?
കോൺഗ്രസിന്റെ ഏതെങ്കിലും?
ചേച്ചീൻ്റെ കുറിപ്പുണ്ടോ?
ഏ
വേറെ ഉണ്ടോ റിപ്പോർട്ടർ?
ഞാൻ കൊടുത്തല്ലോ, ഞാൻ കൊടുത്തു. Congress നേതാക്കൾ ആരും ഞങ്ങളെ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആരും വിളിച്ചിട്ടില്ല, ആരും സംസാരിച്ചിട്ടുമില്ല.
ഒക്ടോബർ രണ്ടിന് കെ പി സി സി ആസ്ഥാനത്ത് നിരാഹാരം അല്ലേ?
ഉം.
രണ്ട്.